ചത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ പ്രതിഷേധം വ്യാപകമാവുന്നു. മലയോരത്ത് വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും സംഘടിപ്പിച്ചു.
മതേതരത്വം സംരക്ഷിക്കാൻ മതേതരത്വം സംരക്ഷിക്കാൻ ഒന്നിച്ചൊന്നായി പോരാടാം.
ചത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെയാണ് പ്രതിഷേധം വ്യാപകമാവുന്നത്. മലയോര മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിഷേധമാണുണ്ടായത്. കന്യാസ്ത്രീകളെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടച്ച കാട്ടുനീതിക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി മുക്കം തിരുഹൃദയ ഇടവകയിലെ മുഴുവൻ സംഘടനകളുടെയും നേതൃത്വത്തിൽ മുക്കം ടൗണിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടത്തി. നിരവധി സന്യസ്തരും വൈദികരും വിശ്വാസികളും പങ്കെടുത്ത റാലി ഇടവക വികാരി ഫാദർ ജോൺ ഒറവുങ്കര ഉദ്ഘാടനം ചെയ്തു.
കൽ തുറുങ്കിലടച്ചവരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കെതിരെ
Father Martin, sister Dahlia, sister Sneha, Varghese Palakkal, parish secretary Antony Aranolikkal, ട്രസ്റ്റിമാരായ Thomas Kurisummoottil, Devasya Paimpillil, Lowell Pallithazhath, Akhil Malekunnel എന്നിവർ നേതൃത്വം നൽകി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തേക്കുംകുറ്റി ഫാത്തിമ മാതാ ഇടവകയിലെ A K C C, K C Y M, മാതൃസംഘം, mission league സംഘടനകളുടെ ആഭിമുഖ്യത്തിലും പ്രതിഷേധ റാലി നടത്തി. തേക്കുംകുറ്റി പള്ളിയിൽ നിന്നും തേക്കുംകുറ്റി കുരിശുപള്ളിയിലേക്കാണ് റാലി നടത്തിയത്. ഇടവക വികാരി ഫാദർ ജെയ്സൺ കാരക്കുന്നേൽ ഐക്യദാർഢ്യ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ സണ്ണി തൈക്കൂട്ടത്തിൽ പ്രഭാഷണം നടത്തി. ജാൻസൺ മാതിരമ്പള്ളി, സണ്ണി ചെമ്പോട്ടിക്കൽ, ജോജി പുലിക്കോട്ടിൽ, അനിൽ പരത്തമല തുടങ്ങിയവർ നേതൃത്വം നൽകി. തോട്ടുമുക്കം ഫെറോന എ കെ സി സി യൂണിറ്റും മറ്റ് സംഘടനകളും സംയുക്തമായി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഇല്ലാത്ത കുറ്റം ചുമത്തി നിരപരാധികളെ ജയിലിലടച്ചാൽ ക്രിസ്തുമത വിശ്വാസം ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കാമെന്ന് വിചാരിക്കുന്നവർ മൂഢസ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്നും മതസ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശമാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. എ കെ സി സി മേഖലാ ഡയറക്ടർ ഫാദർ ബെന്നി കാരക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. Thomas Mundaplackal, Sabu Vadakkeppadavil, sister Alice C M C, father Jijo Melattu, Benny Thattumpurath, Shaju Punakkal തുടങ്ങിയവർ സംസാരിച്ചു. സെബാസ്റ്റ്യൻ പൂവത്തുംകുടി, ബെൻസി പഞ്ഞിപ്പാറയിൽ, ജിയോ വെട്ടുകാട്ടിൽ, കുര്യാക്കോസ് ഔസേപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, സി ടി വി പ്രാദേശിക വാർത്ത.